നമസ്തേ, Jayakumar parameswaran. ഇന്ന് പറയുന്നത് രോഹിണി നക്ഷത്രത്തിൻ്റെ ചില ദോഷവശങ്ങളെ പറ്റിയാണ്. രോഹിണി നക്ഷത്രത്തിൽ ജാതരാകുന്ന ആൾക്കാർക്ക് അനുഭവമാകുന്ന ചില ദോഷവശങ്ങൾ. ഈ രോഹിണി നക്ഷത്രത്തിൽ ജനിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ചെറുപ്രായത്തിൽ ഒരു മൂന്ന് വയസ്സിൽ തന്നെ ശ്വാസകോശ സംബന്ധമായ രോഗവിഷയങ്ങളുണ്ടാകുക. ഒരു ഒമ്പത് വയസ്സിലൊക്കെ അവർ മുകളിൽ നിന്ന് വീഴുകയും മറ്റും ചെയ്യുക. അങ്ങനെ ഇവർക്ക് അസ്വസ്ഥതകളുണ്ടാകുക, ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുക. പത്ത് വയസ്സ് കഴിഞ്ഞാൽ ഇവർക്ക് നാൽക്കാലി മറ്റു മൃഗങ്ങളിൽ നിന്നുള്ള ഒരു വിഷയങ്ങളുണ്ടാകാം. പതിനെട്ട് വയസ്സ് ആ പ്രായത്തൊക്കെ ആകുമ്പോഴത്തേക്ക് കൈവിഷം തുടങ്ങിയ കാര്യങ്ങളിൽ ചെന്നിട്ട് ചില പ്രശ്നങ്ങളുണ്ടാകുക. അതിനുശേഷം അഗ്നിബാധ അല്ലെങ്കിൽ അഗ്നിപീഡ ഉണ്ടാകാനുള്ള കാര്യം ഉണ്ടാകുക. ഇവർ പൊതുവെ കൈവശ വിഷയങ്ങൾ ഇവർക്ക് കൂടുതലുണ്ടാകും. സ്ത്രീപരമായ ചില ദോഷങ്ങൾ ഇവർക്കുണ്ടാകും. പ്രായം ചെല്ലുന്തോറും വയറ് സംബന്ധമായ രോഗങ്ങളും നീർക്കെട്ട് തുടങ്ങിയ വിഷയങ്ങളും ഗുഹ്യമായ രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്ക് പൊതുവേ ഉണ്ട്. ഇതൊരു പൂർണ്ണമായ ഫലമല്ല, പൊതുവായിട്ടുള്ള രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരുടെ പൊതുവായ ചില ദോഷഫലങ്ങളാണ് ഇത്. നന്ദി, നമസ്തേ.